ഹായ്, ഞാൻ ലത്തീഫാണ്. നിങ്ങൾ incubator ഇൽ മുട്ട വിരിയിപ്പിക്കാറുണ്ടോ? എന്നാൽ എങ്കിൽ ഞാൻ ചെറിയൊരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ incubator ഇൽ മുട്ട വിരിയിക്കുമ്പോൾ കൂടുതൽ ആളുകളും പറയുന്നുണ്ട് നൂറ് മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മുട്ട അൻപത് അതിൻ്റെ തൊണ്ണൂറ് ശതമാനമൊക്കെ വിരിഞ്ഞ് കിട്ടുള്ളൂ നൂറ് മുട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ആക്ടിങ്ങുള്ള മുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് വിരിഞ്ഞ് കിട്ടും. വിരിഞ്ഞ് കഴിഞ്ഞാൽ ആ incubator ഇൽ കിടന്നിട്ട് ആ കുഞ്ഞുങ്ങൾ ചത്തു പോവാറുണ്ട്. അപ്പൊ അത് അണുക്കളെ കൊണ്ടാണ് അതങ്ങ് ചത്തു പോകുന്നത്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് incubator ആയാലും ശരി, തെർമോകൂളറിന്റെ incubator ആയാലും ശരി, അതിൽ നിന്ന് നമ്മൾ ആ കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കഴിയുമ്പോൾ അത് ചുണ്ട് കാട്ടി പുറത്തേക്ക് വരുന്ന ടൈം അത് ചത്തുപോകും. കാരണം അതിൽ അണുക്കളുണ്ടാവും. അണുക്കൾ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് incubator നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഡെറ്റോളോ അല്ല ഫോർമാലിനോ ഒക്കെ ഉപയോഗിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാലും നമ്മളെ ഫാനിന്റെ അടിയിൽ, അതുപോലെ തന്നെ അതിന്റെ ആ ചെറിയ മറ്റേ ഓട്ടോമാറ്റിക്കിന് നീങ്ങണ ആ സാധനത്തിന്റെ അടിയിൽ, അതുപോലെ തന്നെ തെർമോകൂളറിന്റെ ആണെങ്കിൽ ഫാനിന്റെ അടിയിൽ നിന്നൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മറ്റു ഭാഗങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ടോ ഡെറ്റോളിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ചാവാനും ഇടയുണ്ട്. നമുക്കൊരു നൂറ് മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനമൊക്കെ വിരിഞ്ഞ് കിട്ടുള്ളൂ ആറ്റിങ്ങുള്ള മുട്ടയാണെങ്കിൽ. ഞാൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ അത് നല്ല ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും. ആണെങ്കിൽ കോഴികൾക്ക് മുട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ ശരി, ഇതുപോലെ തന്നെ ചെയ്യണത് നല്ലതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
പിന്നെ നമുക്കിതിക്ക് വേണ്ട കുറച്ച് തുളസിയില, അതുപോലെ തന്നെ ആര്യവേപ്പില, പിന്നെ ഗ്രാമ്പു ഗ്രാമ്പു എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്കിതിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഈ മുട്ടേനെ മുട്ട വെച്ച് അതിൻ്റെ സൈഡിലേക്ക് ആര്യവേപ്പിൻ്റെ ഇല ഒരു മൂലയിൽ എവിടെയെങ്കിലും വെതറി കൊടുക്കുക, അല്ലെങ്കിൽ മൂലയിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പു ഗ്രാമ്പു നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് അതും നല്ലതാണ്. തന്നെ മൂന്നാമതായിട്ട് ചെയ്യേണ്ടതെന്ന് തുളസിൻ്റെ ഇല ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വെതറി കൊടുത്താലും പ്രശ്നമില്ല. അതിങ്ങനെ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിലെ ഈ ഈ അണുക്കൾ കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ഏത് ഫാനിൻ്റെ അടിയിലോ മറ്റേതിൻ്റെ അടിയിലൊക്കെ ഈ അണുക്കളുണ്ടാവും. അത് നമ്മൾ കയ്യിലും പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇത് ചത്തു പോകാനും സാധനം. പിന്നെ ഈ മുട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ ഉറുമ്പുകൾ കയറും. ഉറുമ്പുകൾ കയറി കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾ ചുണ്ട് കാട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടി ഉറുമ്പുകൾ കയറിയിട്ട് പ്രാണികളൊക്കെ കയറിയിട്ട് ചത്തുപോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ആ കോഴി കുഞ്ഞുങ്ങളും ഹെൽത്തി ആയിട്ട് വിരിഞ്ഞിറങ്ങി. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ന്യൂസ് പേപ്പർ, incubator ഇൽ ന്യൂസ് പേപ്പർ വിരിച്ച് കൊടുക്കും. ന്യൂസ് ന്യൂസ് പേപ്പർ വിരിച്ച് കൊടുത്തിട്ടാണ് അതിൽ നമ്മൾ മുട്ട വെക്കൽ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ബ്രൂഡറിലൊക്കെ നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പർ ഇതുപോലെ ഇടരുത്. ന്യൂസ് പേപ്പർ നല്ല നമ്മൾ കഴിവുകൊണ്ട് നല്ല ഇങ്ങനെ ചുരുട്ടിയതിന് ശേഷം ഇത് നിർത്തുക. നിർത്തുമ്പോൾ ഈ നിർത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന്മേൽ ഒരു ക്ലിപ്പ് കിട്ടും. കണ്ടില്ലേ, നമ്മളിത് ഇങ്ങനെ ഒരു ഒരു ക്ലിപ്പ് മോഡൽ കിട്ടും. ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ചുരുണ്ട് വന്നത് ഇപ്പോൾ നമ്മൾ incubator ഇൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ മുട്ട പൊട്ടി വിരിയുമ്പോൾ ആ കോഴികളെ കാല് അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഈ കാലുകൾ അകന്നു പോകണം, കൂടുതൽ വികലാംഗനൊക്കെ ആകാൻ സാധ്യത വരണ്ട. അപ്പോൾ ഈ ക്ലിപ്പ് കിട്ടാത്തതാണ്. കുട്ടികൾ വിരിഞ്ഞിറങ്ങുമ്പോൾ കാലിന് വില ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് കാലുകളും തെന്നിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഈ ക്ലിപ്പ് കിട്ടണോണ്ട് നമ്മളിങ്ങനെ ചുറ്റുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ക്ലിപ്പ് ഈ ഒരു ക്ലിപ്പ് കിട്ടണോണ്ടാണ് അപ്പോൾ നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ കാലിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നീർന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ ബ്രൂഡറിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് വിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ ശീല, കോട്ടൻ്റെ ശീല ഏറ്റവും ഉത്തമം. കോട്ടൻ്റെ ശീല incubator പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ കോട്ടൻ്റെ ശീല ഇൻക്യുബേറ്ററിൽ വിരിച്ചു അതിൽ മുട്ട വെച്ച് കൊടുക്കുക. എന്നാൽ പിന്നെ വിരിഞ്ഞിറങ്ങുമ്പോൾ പെട്ടെന്ന് അറ്റിങ്ങൾക്ക് കാലിന് പിടുത്തം കിട്ടും ചെയ്യും. ആ നല്ലപോലെ ആ കുഞ്ഞുങ്ങൾ നടക്കാനും നോക്കും. അല്ലാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ കാലുകൾ എണീക്കുന്ന ടൈമിൽ കാലുകൾ സ്ലിപ്പായിട്ട് കാലകന്ന് പോയി ആ രണ്ട് കാലും അകന്ന് വികലാംഗനാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിക്കുന്ന ആളുകളാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.